ചൂടായിപ്പോയി. ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നും പതിവ് പോലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണെന്ന് നോക്കാം, ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്. ഇന്ന് രാവിലെ ചൂട് ഗോതമ്പ് കഞ്ഞിയാണ് ഇന്ന് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഗോതമ്പ് കഞ്ഞി കഴിക്കുന്നത് നല്ലതാണ്. ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ നിന്ന് വെന്തതാണ് കണ്ടോ. അപ്പോൾ ഇത് വേറെ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഗോതമ്പാകുമ്പത്തേനും രാവിലെ നമുക്ക് ഷുഗറൊക്കെ ഉള്ളവർക്കും ഒക്കെ കുറച്ച് നല്ലതാണ്. പിന്നെ ഒരു ലൈറ്റ് ഫുഡാണ്, ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്, കഴിക്കാനും എളുപ്പമുണ്ട്, ഹെൽത്തിയാണ്. അപ്പോൾ ഇന്ന് ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. ഇന്ന് ഇച്ചിരി തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് വൈഫിന് തിരക്കാണ്. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരും. പിന്നെ ഇപ്പോൾ ഇച്ചിരി കറി ഇതിൽ വേണം, കഴിച്ച് നോക്കാവേ. നല്ല ചൂടാ. അപ്പോൾ ഗോതമ്പ് കഞ്ഞിയാണ് ഇന്ന്. അതിന് ചെറിയൊരു കറിയായിട്ട് ഇന്നലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാർ മേടിച്ചിട്ടുണ്ട്. നമുക്കതെന്താണെന്നൊന്ന് നോക്കാം. ഇത് ഞങ്ങൾ മേടിച്ചിട്ടില്ല, പാവയ്ക്ക അച്ചാറാണ്. ഇന്നലെ മേടിച്ചതാണ്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. പാവയ്ക്ക അച്ചാർ ഇതിന് നല്ല വിലയുണ്ട്, 80 രൂപയാണ്. അപ്പോൾ ഷുഗർകാർക്കൊക്കെ നല്ലതാണല്ലോ പാവയ്ക്ക. തുറന്ന് നോക്കിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടിട്ട് നല്ല സെറ്റപ്പാണ് കണ്ടോ. കടുകൊക്കെ പൊട്ടിച്ച് നല്ല എരിവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിതിനകത്തോട്ട് നേരിട്ട് കുറച്ചെടുക്കാം. അത് കഞ്ഞിക്കകത്തേക്ക് തന്നെ അങ്ങ് ഇട്ടാൽ മതി. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവനെ കൂടെ കൂട്ടി അങ്ങോട്ട് ഗോതമ്പ് കഞ്ഞി കഴിക്കുമ്പോൾ ആ ഒരു രസമുണ്ട്. നല്ല അച്ചാറാണ്. ഇത്തിരി കയ്പൊക്കെയുണ്ട്, എരിവൊക്കെയുണ്ട്. നല്ല ഗോതമ്പ് കഞ്ഞി രാവിലെ പാവയ്ക്ക അച്ചാറും കൂട്ടി. ഇപ്പം അച്ചാറും കൂട്ടി രാവിലത്തെ കുറച്ചും കൂടി എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കൂട്ടുകാർ കടയിൽ നിന്ന് പാവയ്ക്ക അച്ചാർ കിട്ടുവാണെങ്കിൽ ഒന്ന് മേടിക്കുന്നത് നന്നായിരിക്കും. നല്ല എരിവും നല്ല ഒരു ടേസ്റ്റും ഉണ്ട് ഈ പാവയ്ക്ക അച്ചാറിന്. 80 രൂപ കൊടുത്താലും നഷ്ടമൊന്നുമില്ല. ഇതുപോലുള്ള ലൈറ്റ് ഫുഡുകളൊക്കെ രാവിലെ കഴിക്കുമ്പോൾ ഒരല്പം പാവയ്ക്ക അച്ചാർ നല്ലതാണ്. അപ്പം നമ്മുടെ ചാനലിപ്പോൾ എന്നും വീഡിയോകൾ ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താം. ഇപ്പോൾ പോവുകയാണ്. സ്നേഹത്തോടെ. Thank you.